ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ നമുക്ക് കഥയുടെ ഓരോ ഭാഗങ്ങൾ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. കേന്ദ്രമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം തുടങ്ങി. ഘോരഘോരം പ്രസംഗിക്കുന്നയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം ധാരാളം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം, ഒരു വാക്കുപോലും തികച്ചു കേൾക്കാൻ ആർക്കും കഴിഞ്ഞില്ല. വന്നവരെല്ലാവരും മഴ നനയാതിരിക്കാൻ ഓടി ഷോപ്പിംഗ് കോംപ്ലക്സിലും ബാങ്ക് ബിൽഡിങ്ങിലുമൊക്കെയായി കയറി. അവിടെ നിന്നാൽ നന്നായി പ്രസംഗം കേൾക്കാൻ കഴിയുകയുമില്ല. ശക്തമായ കാറ്റുള്ളതുകൊണ്ട് സ്റ്റേജ് ഏതു സമയവും നിലം പൊത്തിയേക്കാം എന്നൊരു തോന്നൽ സംഘാടകർക്കുണ്ടായി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വളരെ പെട്ടെന്ന് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മന്ത്രിയെ ഒരു തരത്തിൽ അവിടെ നിന്നും കൊണ്ടുപോയി. എന്നിട്ടും അദ്ദേഹം കുറേ മഴ നനഞ്ഞു. അവർ അവിടെ നിന്നിറങ്ങിയതും സ്റ്റേജ് നിലം പൊത്തിയതും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ. ഇതെല്ലാം കണ്ടുകൊണ്ട് കുറേ അകലെയായി ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. താടിയും മുടിയും നീട്ടിയ മഹർഷി തുല്യനായ ഒരാൾ. അയാളെ കണ്ടാൽ ആർക്കും അങ്ങനെയേ തോന്നുകയുള്ളൂ. മഴ നനയുന്നുണ്ടെങ്കിലും അയാൾ ഒരു കാരണവശാലും അവിടെ നിന്നും മാറുന്നില്ല. മഴയൊന്നും അയാൾക്കൊരു പ്രശ്നമല്ലെന്ന് തോന്നുന്നു. പത്ര റിപ്പോർട്ടർ രഘുവിന് തോന്നിയത് അയാൾക്ക് കുടയില്ലാത്തതുകൊണ്ടും ഓടിക്കയറാൻ കഴിയാത്തതുകൊണ്ടും നിന്ന് മഴ നനയുന്നതാണെന്നാണ്. അതുകൊണ്ട് അയാൾ ഓടിച്ചെന്ന് ആ മനുഷ്യനെ കുട ചൂടിച്ചു. എനിക്ക് കുടയുടെ ആവശ്യമില്ലായിരുന്നു. ഞാൻ ഇതൊക്കെ കരുതി തന്നെയാണ് വന്നത്. ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ. ഇതിലും കൂടുതൽ സംഭവിക്കും എന്നായിരുന്നു വിചാരം. ഇപ്പോൾ അല്ലെങ്കിലും അതൊക്കെ സംഭവിക്കും. ഇപ്പോൾ ഏതായാലും അതുണ്ടായില്ലല്ലോ, ഭാഗ്യം. അയാളുടെ സംസാരത്തിൽ എന്തോ ഒരു ദ്വയാർത്ഥം ഒളിഞ്ഞിരിക്കുന്നത് പോലെ രഘുവിന് തോന്നി. അയാൾക്ക് എന്തൊക്കെയോ കൂടുതലായി അറിയാമെന്നും തോന്നി. ഈ സംഭവങ്ങളൊക്കെ അപ്രതീക്ഷിതമല്ലെന്നും അതിനേക്കാൾ കൂടുതൽ ഇവിടെ നടക്കുമായിരുന്നു എന്നും അയാൾക്കറിയാമായിരുന്നു എന്ന് തോന്നുന്നു. അത് കാണാനും കൂടിയായിരിക്കണം അയാൾ വന്നത്. അതുകൊണ്ട് അയാളിൽ നിന്നും എന്തെങ്കിലും കൂടുതലായി കിട്ടാനുള്ള സാധ്യതയുണ്ടാകുമെന്ന് രഘു വിചാരിച്ചു. എന്താണ് താങ്കൾ ഇവിടെ ഇങ്ങനെ സംഭവിക്കും എന്ന് വിചാരിക്കാൻ കാരണം? ഞങ്ങളാരും അങ്ങനെ കണക്കാക്കിയല്ലല്ലോ വന്നത്.
അങ്ങേക്ക് മാത്രം അങ്ങനെ തോന്നണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണം വേണമല്ലോ. എന്നോട് പറയാവുന്നതാണെങ്കിൽ പറയാം. ഞാൻ ചോദിച്ചു എന്ന് മാത്രം. നിങ്ങൾ പത്രക്കാർക്ക് എന്ത് കിട്ടിയാലും അത് വളച്ചൊടിച്ച് ആഘോഷിക്കാൻ വേണ്ടിയല്ലേ? അങ്ങനെ അല്ല എങ്കിൽ ഞാൻ പറയാം. പത്രത്തിലെഴുതാനുള്ള ഒരു വാർത്ത ആക്കരുത്. എനിക്കതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ഉടനെ കിട്ടിത്തുടങ്ങും. വീണ്ടും അയാളുടെ സംസാരത്തിൽ ദുസൂചന തന്നെയാണ്. അപ്പോഴേക്കും മഴ മാറി മാനം തെളിഞ്ഞു. തൊഴിലാളികൾ പൊട്ടിവീണ സ്റ്റേജിൻ്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നു. മറ്റു കുറേ പേർ ബാനറും മറ്റും നീക്കം ചെയ്യുന്ന പണിയിലാണ്. അതെല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ താടിക്കാരനെ കാണാനില്ല. അയാൾ തന്നോട് കാര്യം പറയാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം മാറിയതാണോ എന്ന് രഘു വിചാരിച്ചു. ആ പ്രദേശത്തെല്ലാം തിരഞ്ഞെങ്കിലും അയാളെ കണ്ടില്ല. നല്ലൊരു കഥ കിട്ടുമായിരുന്നു, നഷ്ടമായിപ്പോയി. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ച നഷ്ടം. ഒരു നിമിഷം സ്റ്റേജിൻ്റെ അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നെങ്കിൽ താൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സംഭ്രമജനകമായ എന്തോ ഒന്ന് അയാളിൽ നിന്ന് തനിക്ക് ലഭിക്കുമായിരുന്നു. ആ മുഖത്തെ പ്രത്യേകത കാണുമ്പോൾ അയാൾക്കെന്തൊക്കെയോ കാര്യമായി പറയാനുണ്ടെന്ന് തോന്നി. ഇവിടെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അണിയറയിലുള്ള എന്തോ കാര്യം പറഞ്ഞു തരാനുണ്ടെന്നും മനസ്സിലായിരുന്നു. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, നഷ്ടപ്പെട്ടു പോയില്ലേ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് രഘു നടക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നിൽ നിന്നൊരു ചോദ്യം. എന്നോടെന്തോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അറിയണമെന്ന് താല്പര്യമില്ലേ? പോവുകയാണോ? കുറച്ചു മുമ്പ് അയാളെ കണ്ട അതേ സ്ഥലത്ത് തന്നെ ഇപ്പോഴും അയാൾ നിൽക്കുന്നുണ്ട്. അല്പം മുമ്പും താൻ അവിടം വിശദമായി പരിശോധിച്ചതാണല്ലോ. അപ്പോൾ ഇല്ലാത്തയാൾ ഇപ്പോൾ എവിടെ നിന്ന് വന്നു? ഇനി അയാൾക്കും വല്ല അത്ഭുതശക്തിയും ഉണ്ടോ? ആളെ കണ്ടാൽ അങ്ങനെ തോന്നുകയും ചെയ്യും. ഇല്ല, എനിക്കറിയണമെന്ന് താല്പര്യമുണ്ട്. അങ്ങ് പറഞ്ഞു തരുമെങ്കിൽ അങ്ങേക്കറിയാവുന്നത് മുഴുവൻ എനിക്കറിയണം. ഇപ്പോൾ പറഞ്ഞു തീർക്കാവുന്നതിൽ കൂടുതലുണ്ട് ആ കഥ. അതുകൊണ്ട് ശാന്തമായ ഒരു സമയത്ത് എന്നെ സ്മരിച്ചാൽ മതി. അപ്പോൾ ഞാൻ അവിടെ വരും, കഥ പറയുകയും ചെയ്യും. പറഞ്ഞു തീർന്നില്ല. പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ട സ്ഥലത്തേക്ക് രഘു തിരിഞ്ഞപ്പോഴേക്കും അയാളെ കാണാനില്ല. ഇയാൾ സാധാരണക്കാരനല്ലെന്ന് തോന്നിയിരുന്നു. എങ്കിലും ഇങ്ങനെ നിമിഷ നേരത്തിനുള്ളിൽ അപ്രത്യക്ഷനാകാനുള്ള കഴിവുണ്ടെന്ന് കരുതിയില്ല.
ഫ്ലാറ്റിൽ കൊല നടന്നത് കണ്ട ദിവസം എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? ദിനേശൻ ഓടിക്കിതച്ചും രണ്ടുമൂന്ന് സ്ഥലത്ത് വീണുമാണ് താഴത്തെ നിലയിൽ കെയർടേക്കറുടെ അടുത്തെത്തിയത്. വിയർത്ത് കുളിച്ച് അവശനായ എഞ്ചിനീയറെ കണ്ട കെയർടേക്കർ സാബു ചോദിച്ചു. എന്ത് പറ്റി സാർ, എന്താ കുഴപ്പം? വളരെ വിഷമിച്ച് ദിനേശൻ കുറച്ച് വാക്കുകൾ പറഞ്ഞൊപ്പിച്ചു. മുകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വിറച്ച് വിറച്ചാണ് അത്രയും പറഞ്ഞത്. പതിനാല് ഇയിൽ ഒരാൾ തൂങ്ങി നിൽക്കുന്നു. ഇപ്പോൾ ഞെട്ടൽ സാബുവിലേക്കും പടർന്നു. ഇനിയും എത്ര പേരിലേക്ക് കൂടി പടരാനിരിക്കുന്നു? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തോന്നാതിരിക്കില്ല. ആ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്താൽ വളരെ നല്ലത്. അടുത്ത പാർട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്യും.